ഇന്ത്യൻ ക്രിക്കറ്റ് അതിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടം. രണ്ടായിരത്തി ഏഴിൽ കരീബിയൻ ദ്വീപിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളടങ്ങുന്ന നിര ആദ്യ റൗണ്ട് പോലും കടക്കാതെ പുറത്താകുന്നു. കുഞ്ഞന്മാരെന്ന് വിശേഷിക്കപ്പെട്ട ബംഗ്ലാദേശിനോട് തോൽക്കുന്നു, ശ്രീലങ്കയോട് പരാജയപ്പെടുന്നു. അങ്ങനെ അതിദയനീയമായി ഇന്ത്യ പുറത്താകുമ്പോൾ രാജ്യത്തുടനീളം കലാപമായിരുന്നു. സൂപ്പർ താരങ്ങളുടെ എല്ലാം വീടിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. താരങ്ങൾ അവരുടെ വീടിന് പുറത്തിറങ്ങാൻ പോലും മടിച്ചു. വീട്ടുകാരെ ഓർത്ത് പരിഭ്രമിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിന് ചരമഗീതം ചൊല്ലുക, ഇതിനിയൊരു തിരിച്ചു വരവില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ടീമിനെ എഴുതി തള്ളുന്നു. ആ സമയത്ത് അതേ വർഷം തന്നെ രണ്ടായിരത്തി ഏഴിൽ ടി ട്വന്റി ലോകകപ്പ് അരങ്ങേറുന്നു. ക്രിക്കറ്റിന് അതുവരെ സുപരിചിതമല്ലാത്ത ഒരു ഫോർമാറ്റിൽ നടക്കുന്ന ലോകകപ്പ്. ഇന്ത്യൻ സീനിയർ താരങ്ങളെല്ലാം ആ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. യുവനായകനായി എം എസ് ധോണിയുടെ കീഴിൽ ഒരുപറ്റം ചെറുപ്പക്കാർ ആ ടൂർണമെന്റിന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ലോകകപ്പിലേക്ക് പോകുന്നു. ആ ടൂർണമെന്റിൽ ഇന്ത്യ എവിടെയും എത്താൻ പോകുന്നില്ല, ആദ്യ റൗണ്ടിനപ്പുറം കടക്കില്ല. അതിനാൽ വലിയ പബ്ലിസിറ്റിയും പ്രചാരണവും ഒന്നും വേണ്ട. അങ്ങനെ ആളുകൾ ആദ്യമൊന്നും ആ ടൂർണമെന്റിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. എന്നാൽ എല്ലാ സൂപ്പർ ടീമുകളെയും എഴുതിത്തള്ളി തകർത്തെറിഞ്ഞ ആ ടീം പ്രഥമ ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളാകുന്നു. അത് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുന്നു. മാറ്റത്തിന്റെ രൂപമായ I P എല്ലിന്റെ കടന്നുവരവിന് വരെ സഹായിച്ചത് ആ ടൂർണമെന്റിലെ ഇന്ത്യയുടെ വിജയമാണെന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ഗൗതം ഗംഭീറും യുവരാജ് സിംഗും അടക്കുന്ന ഒരുപാട് ഒരുപാട് ഹീറോസ് ആ ടൂർണമെന്റിലൂടെ ഇന്ത്യക്ക് കിട്ടി. എന്നാൽ അധികമൊന്നും പറഞ്ഞു കേടാത്ത ഒരു അൺസങ് ഹീറോ ഉണ്ടായിരുന്നു ആ ടൂർണമെന്റിൽ. ടൂർണമെന്റിലെ അതിനിർണായകമായ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ പോരാട്ടം, ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെല്ലാം കളി മറക്കുന്ന സമയം, മിടുക്കന്മാരായ സൗത്ത് ആഫ്രിക്കൻ ബോളർമാർക്ക് മുന്നിൽ അവർ അടിപതറി നിന്ന ആ സമയത്ത് നാൽപ്പത് പന്തിൽ അമ്പത് റൺസ് എടുത്ത് അതിനിർണായകമായ ഇന്നിങ്സ് കളിച്ച ആ ചെറുപ്പക്കാരന്റെ പേരാണ് രോഹിത് ഗുരുനാഥ് ശർമ്മ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ ടീം വളരെ മികച്ച നിലയിലെത്തുകയും സൗത്ത് ആഫ്രിക്കയെ പിന്നീട് പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. ശേഷം ഫൈനൽ പാകിസ്ഥാനെതിരായ നിർണായക പോരാട്ടം. ഇന്ത്യൻ ബാറ്റർമാർ പലരും പാകിസ്ഥാൻ ബോളർമാരുടെ മികച്ച പേസിന് മുന്നിൽ തകർന്നടിയുന്നു. എന്നാൽ തുടക്കത്തിൽ മികച്ച റൺസ് സ്കോർ ചെയ്ത ഗൗതം ഗംഭീറിനൊപ്പം അവസാന ഓവറുകളിൽ വെടിക്കെട്ട് നടത്തിയ രോഹിത് അവിടെയും ഇന്ത്യയുടെ ഹീറോയായി. ആ ടൂർണമെന്റിലെ വിജയത്തിൽ പലരുടെയും പേര് പറഞ്ഞു കേൾക്കുമ്പോഴും രോഹിത് ശർമ്മയുടെ പേര് അധികമാരും പറഞ്ഞിരുന്നില്ല. രോഹിത്തിന്റെ കരിയറിലുടനീളം ചിന്തിച്ചാലും അദ്ദേഹത്തിന്റെ അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. പലപ്പോഴും അർഹിച്ച അംഗീകാരം അദ്ദേഹത്തെ തേടി എത്തിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് അതിൽ പരിഭ്രമമൊന്നുമില്ല. മകന്റെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ തരമില്ലാതെ അച്ഛനും അമ്മയും സങ്കടപ്പെട്ട ഒരു ചെറുപ്പകാലം. സ്കൂളിൽ പോകാൻ സാധിക്കാത്തതിലായിരുന്നില്ല അവന്റെ സങ്കടം, മറിച്ച് തനിക്കേറെ ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് തൻ്റെ കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ സാധിക്കില്ല എന്നോർത്ത് അവൻ വിഷമിച്ചു. എന്നാൽ അവൻ സങ്കടപ്പെട്ടിരുന്നില്ല, കൂട്ടുകാരെ ഓർത്ത് വിഷമിച്ചില്ല. കൂടുതൽ കൂടുതൽ അധ്വാനിച്ചു, ക്രിക്കറ്റിനെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ലോക ക്രിക്കറ്റിൻ്റെ തന്നെ കൊടുമുടിയിലെത്തി. അതായിരുന്നു രോഹിത്തിന്റെ ക്രിക്കറ്റിലേക്കുള്ള വളർച്ചയും അദ്ദേഹത്തിൻ്റെ കടന്നുവരവും. രോഹിത്തിന്റെ ഈ വളർച്ചയ്ക്കെല്ലാം അദ്ദേഹത്തെ സഹായിച്ചത് ഇന്ത്യൻ പ്രീമിയർ ലീഗാണ്.
രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ജയത്തിന് ശേഷം കുട്ടി ക്രിക്കറ്റിന് വലിയ പ്രചാരണം ലഭിക്കുന്നു. ആ സമയത്താണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന അതുവരെ കാണാത്ത, അതുവരെ സുപരിചിതമല്ലാത്ത ഒരു ഫോർമാറ്റ് ഇന്ത്യൻ പ്രേമികൾക്ക് മുമ്പിൽ എത്തുന്നത്. അത് വലിയ തരംഗം തന്നെ സൃഷ്ടിക്കുന്നു. അതിൻ്റെ ആദ്യ മൂന്ന് സീസൺ rohit sharma കളിച്ചത് ഡെക്കാൻ ചാർജേഴ്സ് എന്ന ടീമിനാണ്. ആ ടീം ഇപ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇല്ല. മൂന്ന് സീസണുകളിൽ കളിച്ചപ്പോൾ രണ്ടായിരത്തി ഒമ്പത് സീസണിൽ അവരുടെ I P L കിരീട ജേതാക്കളാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് രോഹിത് ശർമ്മയുടെ ബാറ്റിങ്ങിലെയും ബോളിങ്ങിലെയും അസാധ്യ മികവായിരുന്നു. അതൊന്നും അന്നൊന്നും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. രോഹിത്തിന്റെ ആ കഴിവിനെ ആരും പ്രശംസിച്ചുമില്ല. എല്ലാവരും ആദം ഗിൽക്രിസ്റ്റിന്റെ ക്യാപ്റ്റൻസിയെ പുകഴ്ത്തിയപ്പോൾ രോഹിത് ശർമ്മ എന്ന അൺസങ് ഹീറോ അവിടെയും ഒതുങ്ങിപ്പോയി. മൂന്ന് സീസണുകളിലെ രോഹിത്തിന്റെ പ്രകടനം കണ്ട മറ്റൊരു ടീമുണ്ടായിരുന്നു, മുംബൈ ഇന്ത്യൻസ്. അവനെ ഞങ്ങൾക്ക് വേണം, അവനിലൂടെ ഞങ്ങളൊരു ഫ്യൂച്ചർ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് മുംബൈ ഇന്ത്യൻസ് മൂന്ന് സീസണുകൾക്ക് ശേഷം രോഹിത്തിനെ ടീമിലെത്തിക്കുന്നു. കുറച്ച് സീസണുകൾക്ക് ശേഷം അവനെ നായകനാക്കുന്നു. സാക്ഷാൽ റിക്കി പോണ്ടിങ്ങും സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറും നായകനായപ്പോൾ ഒരു കിരീടം പോലും നേടാൻ സാധിക്കാതിരുന്ന ഒരു ടീമാണെന്ന് ഓർക്കുക. അവർക്ക് ആരാധകർക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു കിരീടം അവരിൽ നിന്ന് അകന്നിരുന്നു. രണ്ടായിരത്തി പത്തിൽ ചെന്നൈക്ക് മുമ്പിൽ അവർ ഫൈനലിൽ പരാജയപ്പെട്ടിരുന്നു. ആ ടീമിനെ നയിക്കാൻ രോഹിത് എത്തുന്നു. ഇവനേക്കാൾ വലിയവർ വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെയാണോ ഇവനെന്നൊക്കെ പറഞ്ഞ് ആരാധകർ അവിടെയും പുച്ഛിക്കുന്നു. എന്നാൽ അവർക്ക് അദ്ദേഹം കണക്ക് കൊടുത്തത് അഞ്ച് I P L കിരീടം നേടിയാണ്. അഞ്ച് I P L കിരീടം നേടുന്നത് ധോനി അടുത്തിടെയാണെന്ന് ഓർക്കുക. അതിനു മുമ്പ് ആ നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ച ആളാണ് രോഹിത്. അതും സാക്ഷാൽ ധോനിയുടെ ടീമിനെ പലവട്ടം ഫൈനലിൽ തോൽപ്പിച്ച്. തന്ത്രങ്ങളിലെ ആശാൻ എന്നാണ് ധോനിയെ വിശേഷിപ്പിക്കാറ്. അതേ തന്ത്രശാലിയായ ധോനിയെ പലവട്ടം തോൽപ്പിക്കുക, ആർക്കാണ് അത് സാധിച്ചത്? രോഹിത്തിന്. ആ പേര് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ പിന്നീട് പല തവണ പലവട്ടം കേട്ടു. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത് അദ്ദേഹത്തിൻ്റെ സ്ഥിരത കുറവ് കൊണ്ടാണ്. പ്രശ്നങ്ങളെയും തൻ്റെ സ്ഥിരത കുറവിനെയും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ rohit sharma ഇന്ത്യയുടെ ഓപ്പണറാകുന്നു. പിന്നീട് ഒരിക്കലും രോഹിത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം ഇന്ത്യയുടെ എല്ലാ ഫോർമാറ്റിലെയും സ്ഥിര സാന്നിധ്യമാകുന്നു. അതിനിടയിലെല്ലാം മുംബൈ ഇന്ത്യൻസിൻ്റെ വിജയങ്ങളിൽ രോഹിത് വലിയ പങ്ക് വഹിക്കുന്നു. ഇപ്പോഴിതാ മറ്റൊരു I P L കാലത്തിന് തൊട്ട് മുമ്പ് രോഹിത്തിനെ മുംബൈ ക്യാപ്റ്റൻസി സ്ഥാനത്ത് നിന്ന് നീക്കുന്നു. പകരം ഹാർദിക് പാണ്ഡ്യയെ അവരുടെ ക്യാപ്റ്റനാക്കുന്നു. മുംബൈ ഇന്ത്യൻസ് നായകനെ ഒഴിവാക്കിയത് അവരുടെ ആരാധകർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മുംബൈ ഇന്ത്യൻസിൻ്റെ പ്ലാറ്റ്ഫോമുകളിലെല്ലാം അവർ ഇതിൻ്റെ ബുദ്ധിമുട്ട് പങ്കുവച്ചു. മുംബൈ ഇന്ത്യൻസിനെ അൺഫോളോ ചെയ്ത് പലരും പോയി. രോഹിത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടുന്നു. രോഹിത് മറ്റൊരു ടീമിലേക്ക് മാറാൻ വരെ ആളുകൾ പറയുന്നു. ഹാർദിക്കിനെ നായകനാക്കിയതല്ല, മുംബൈ രോഹിത്തിന് അർഹിച്ച ഒരു വിടവാങ്ങൽ നൽകിയില്ല എന്നുള്ളതായിരുന്നു പലർക്കും പരാതി. കൂടാതെ അത് അവരെ മറ്റൊരു കാര്യം കൂടി വിഷമിപ്പിച്ചു. rohit sharma എന്ന അമാനുഷികനായ അല്ലെങ്കിൽ മിടുക്കനായ ഒരു നായകനെ, അഞ്ച് I P L സീസണിൽ അവരെ കിരീടമുയർത്തിയ നായകനെ എന്തിനാണ് ഒരു സുപ്രഭാതത്തിൽ മുംബൈ പുറത്താക്കിയത്? അതും വലിയ അറിയിപ്പുകളൊന്നും നൽകാതെ. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ അവർ മുംബൈക്ക് മുമ്പിൽ വെച്ചു. അതിനൊന്നും മുംബൈ ഉത്തരം പറഞ്ഞില്ല. രോഹിത് ആകട്ടെ ഈ വിഷയത്തോട് അധികം പ്രതികരിക്കുന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ വലിയ കോലാഹലങ്ങളാണ് രോഹിത് പുറത്തായതിന് പിന്നാലെ നടക്കുന്നത്.
ഹാർദിക് പാണ്ഡ്യയുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. മുഴുവൻ തെറിവിളിയാണ് നടക്കുന്നത്. രോഹിത്തിനെ അവർ അത്രയേറെ സ്നേഹിച്ചിരുന്നു. കാരണം എം എസ് ധോനിയെ പോലെ അത്രയും ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള ഒരു നായകനെ തോൽപ്പിച്ച് പലവട്ടം തങ്ങളുടെ ടീമിനെ വിജയകിരീടത്തിലെത്തിച്ച നായകനാണ് രോഹിത്. ആ രോഹിത്തിനെ എങ്ങനെ അവർ മറക്കും? ആ രോഹിത്തിന് അർഹിച്ച വിടവാങ്ങൽ കൊടുത്തില്ലെങ്കിൽ അവർ പ്രതികരിക്കും. അതാണ് ഇപ്പോൾ ലോകം മുഴുവൻ ഉള്ള ക്രിക്കറ്റ് പ്രേമികൾ നടത്തുന്ന കാര്യം. എന്ത് തന്നെയായാലും മുംബൈ ഇന്ത്യൻസ് ഈ വിഷയത്തിൽ നല്ലൊരു പ്രതികരണം നടത്താതിരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം ഇനിയും കുറയാം. രോഹിത് ശർമ്മ ഈ വിഷയത്തോട് ഇനി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതും വരും ദിവസങ്ങളിൽ ക്രിക്കറ്റ് പ്രേമികൾ നോക്കിക്കാണുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. രോഹിത്തിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച മറ്റൊരു താരമാണ് ഈ ഹാർദിക് പാണ്ഡ്യ. യുവതാരമായി മുംബൈയിലേക്ക് എത്തി അവരെ കിരീടങ്ങളിലേക്കൊക്കെ നയിക്കാൻ വളരെ നിർണായക റോൾ ചെയ്ത ഹാർദിക് പാണ്ഡ്യ എത്തുമ്പോൾ എന്തിനാണ് ആരാധകരും അവരുടെ താരങ്ങളുമൊക്കെ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നത്? ശരിക്കും പറഞ്ഞാൽ അതിശയിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഹാർദിക് പാണ്ഡ്യ എത്തിയതിനു ശേഷം നടക്കുന്നത്. സീനിയർ താരങ്ങൾക്കടക്കം ഹാർദിക് പാണ്ഡ്യയുടെ വരവ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതും അറിയേണ്ട കാര്യമാണ്. അവരെല്ലാം രോഹിത്തിൻ്റെ ക്യാപ്റ്റൻസിയിൽ കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും മുംബൈ ഇന്ത്യൻസ് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ പറയുമെന്ന് നമുക്ക് കരുതാം. രോഹിത്, നിങ്ങളൊരു അത്ഭുതമാണ്. മുംബൈ ഇന്ത്യൻസ് മാത്രമല്ല, ലോക ക്രിക്കറ്റ് പ്രേമികൾക്ക് മുമ്പിൽ നിങ്ങളെന്ന നായകൻ അല്ലെങ്കിൽ നിങ്ങളെന്ന ബാറ്റർ അത്രയേറെ ഉന്നതിയിലാണ്. നിങ്ങൾ ഒരു അർഹിച്ച വിടവാങ്ങൽ അർഹിക്കുന്നുണ്ട്. അത് നടക്കട്ടെ. മറ്റൊരു വീഡിയോയും മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.